കേരളത്തിന്റെ ആരോഗ്യമേഖലയിൽ ഒരു പൊൻതൂവൽ കൂടി സംസ്ഥാനത്ത് സർക്കാർ മേഖലയിൽ ആദ്യമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജെറിയാട്രിക്സ് വിഭാഗം ആരംഭിച്ചതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇതിനായി പ്രൊഫസർ അസോസിയേറ്റ് പ്രൊഫസർ അസിസ്റ്റന്റ് പ്രൊഫസർ എന്നീ വിഭാഗങ്ങളിൽ ഓരോ തസ്തിക വീതവും രണ്ട് സീനിയർ റെസിഡന്റ് തസ്തികകളും സൃഷ്ടിച്ചു ഏറ്റവും ഉയർന്ന ആയുർദൈർഘ്യമുള്ള സംസ്ഥാനമാണ് കേരളം മികച്ച ജീവിത നിലവാരവും ഗുണമേന്മയുമുള്ള ആരോഗ്യ സേവനങ്ങളും സാമൂഹിക സുരക്ഷയുമെല്ലാം ആയുർദൈർഘ്യം കൂട്ടുന്നതിന് കാരണമാണ് വയോജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പ്രത്യേക പരിചരണവും ചികിത്സയും ആവശ്യമാണ് ആർദ്രം മിഷന്റെ ഭാഗമായി വയോജന സംരക്ഷണത്തിനും പാലിയേറ്റീവ് കെയറിനും സംസ്ഥാനം വലിയ പ്രാധാന്യമാണ് നൽകുന്നത് ഇതിന്റെ ഭാഗമായി ആശുപത്രിയിൽ ജെറിയാട്രിക്സ് ക്ലിനിക്കൽ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് ഇതിനോടൊപ്പമാണ് ആദ്യമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജെറിയാട്രിക്സ് വിഭാഗം ആരംഭിക്കുന്നത് ഭാവിയിൽ എം ഡി ജെറിയാട്രിക്സ് കോഴ്സ് ആരംഭിക്കുന്നതിനായും ഈ മേഖലയിൽ കൂടുതൽ വിദഗ്ധരെ സൃഷ്ടിക്കാനും കൂടുതൽ ആശുപത്രികളിൽ ജെറിയാട്രിക്സ് വിഭാഗം ആരംഭിക്കുന്നതിനും ഇത് സഹായിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി നിലവിൽ മെഡിക്കൽ കോളേജിൽ ജെറിയാട്രിക്സ് രോഗികളെ മെഡിസിൻ വിഭാഗമാണ് ചികിത്സിക്കുന്നത് പ്രത്യേകമായി ജെറിയാട്രിക്സ് വിഭാഗം ആരംഭിക്കുന്നതോടെ വയോജനങ്ങൾക്ക് ഒരു കുടക്കീഴിൽ തന്നെ ചികിത്സ ലഭിക്കും വയോജനങ്ങളുടെ രോഗപ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്തെ ചികിത്സ ഉറപ്പാക്കാനും ഇതിലൂടെ സാധിക്കും ഇതുകൂടാതെ അൽഷിമേഴ്സ് പാർക്കിസൻസ് ഓസിയോപോറോസിസ് തുടങ്ങിയ അവസ്ഥയിൽ പ്രത്യേക പരിചരണം ആവശ്യമാണ് വയോജനങ്ങൾക്ക് പരിക്കിൽ നിന്നോ രോഗത്തിൽ നിന്നോ കരകേറാൻ സഹായിക്കുന്ന ഫിസിയോതെറാപ്പിയും റീഹാബിലിറ്റേഷനും ഇതിന്റെ ഭാഗമാണ് മാത്രമല്ല വീടുകളിൽ തന്നെ ആരോഗ്യ സേവനം ഉറപ്പാക്കുന്ന സ്വാന്തനം പരിചരണവും ഉൾപ്പെടുത്തും അസുഖങ്ങളിൽ നിന്നും ശാരീരികമായും മാനസികമായും കരകയറാവുന്ന ജീവന നിലവാരവും മെച്ചപ്പെടുത്തുന്നതിനും ജെറിയാട്രിക്സ് വിഭാഗം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് മെഡിക്കൽ കോളേജ് മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിലാണ് ജെറിയാട്ടിക്സ് ചികിത്സ ലഭിക്കുന്നത് നിലവിൽ തീവ്രപരിചരണ സാധ്യമായ രണ്ട് വാർഡുകൾ ഒ പി വിഭാഗം ഫിസിയോതെറാപ്പി ക്ലാസ് റൂം എന്നിവയുണ്ട് മന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നാണ് ജെറിയാട്രിക്സ് വിഭാഗത്തിന് അന്തിമ രൂപം നൽകിയത് ജെറിയാട്രിക്സ് വിഭാഗം യാഥാർത്ഥ്യമാകുന്നതോടെ വയോജന ആരോഗ്യ സംരക്ഷണ രംഗത്ത് വലിയ മാറ്റമുണ്ടാകുമെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു